നമസ്തേ, ട്രെയിലർ ടൈമിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര.
അൽതാഫ് സലീം രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു ഫൺ എന്റർടൈനർ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. ഫഹദിനോടൊപ്പം ലാൽ, വിനയ് ഫോർട്ട്, സുരേഷ് കൃഷ്ണ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി ചിത്രത്തിലുണ്ട്. ഇടവേള ബാബു, ബാബു ആന്റണി, നന്ദു, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയ വൻ താരനിരയും ചിത്രത്തിലുണ്ട്. ചിത്രം ഒരു മുഴുനീള എന്റർടൈനറായിരിക്കുമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന.
ഇത് റൊമാൻസ് ആണ്, റൊമാൻസ് ട്വിസ്റ്റും ഉണ്ട്.
ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയ്ക്ക് ശേഷം അൽതാഫ് ഒരുക്കുന്ന ചിത്രമാണിത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഫഹദ് ഒരു മുഴുനീള കോമഡി വേഷം ചെയ്യുന്നത്. മലയാളത്തിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച നിർമ്മാതാവാണ് ആഷിഖ് ഉസ്മാൻ. ബ്രൊമാൻസിന് ശേഷം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രമാണിത്. ജിൻഡോ ജോർജ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസ്.
എന്നെ ഇപ്പൊ കണ്ട രൺബീർ കപൂറിനെ പോലെ.
രൺബീർ കപൂറായിട്ടുണ്ട്.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ പുതിയ ചിത്രം കൂലി തിയേറ്ററുകളിലെത്തി.
ஒருத்தன் பிறந்த உடனே.
ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന രജനീകാന്ത് ചിത്രം കൂലി തിയേറ്ററുകളിലെത്തി. ലോകേഷ് കനകരാജ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. നാഗാർജുന, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ എന്നിവരോടൊപ്പം ആമിർ ഖാനും ഒരു മുഖ്യ കഥാപാത്രമായി ചിത്രത്തിലുണ്ട്. രജനീകാന്തിന്റെ 171-ാമത് ചിത്രമായ കൂലിയിൽ ദേവ എന്ന കഥാപാത്രമാണ് രജനീകാന്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രുതി ഹാസനും രച്ചിത റാമുമാണ് ചിത്രത്തിലെ നായികമാർ.
സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ചിത്രത്തിലെ പ്രധാന ആകർഷണീയത അനിരുദ്ധിന്റെ സംഗീതം തന്നെയാണ്. ലോകേഷിന്റെ മുൻ ചിത്രമായ വിക്രമിന്റെ ഛായാഗ്രഹണം നിർവഹിച്ച ഗിരീഷ് ഗംഗാധരനാണ് കൂലിയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മലയാളി താരം സൗബിൻ ഷാഹിറിന്റെ ഇൻട്രോ സീൻ പ്രേക്ഷകരെ ഏറെ ആവേശത്തിലാക്കി. അൻപറിവാണ് ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയത്.
ടൈഗർ ഷെറോഫ് നായകനാകുന്ന പുതിയ ചിത്രമാണ് ഭാഗി 4.
ബാഗി ഫ്രാഞ്ചൈസിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ബാഗി 4. വയലൻസിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തീവ്രമായ ആക്ഷൻ രംഗങ്ങൾ നിറഞ്ഞ ഒരു പ്രണയ കഥയാണ് ഈ ചിത്രം പറയുന്നത്. ടൈഗർ ഷറോഫിനൊപ്പം സഞ്ജയ് ദത്തും സോനം ബജ്വയുമാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. സാജിദ് നാദ്യാദ്വാല രചനയും നിർമ്മാണവും എ ഹർഷ സംവിധാനവും ചെയ്ത ഈ ചിത്രം ഫ്രാഞ്ചൈസിയിലെ ഏറ്റവും അക്രമാസക്തമായ എഡിഷനായിട്ടാണ് അറിയപ്പെടുന്നത്. സ്വാമി ജെ ഗൗഡയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സഞ്ജിത് ബൽഹാര, അങ്കിത് ബൽഹാര എന്നിവർ ചേർന്നാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
Trailer Time പൂർണ്ണമാകുന്നു. നമസ്തേ.